വേൾഡ് മലയാളി ഫെഡറേഷൻ ആഗോളതലത്തിൽ മയക്കുമരുന്ന് വിരുദ്ധ സമരത്തിനായി ശക്തമായ മുന്നേറ്റം ആരംഭിക്കുകയാണ്. ആന്റി ഡ്രഗ് ബാറ്റിൽ ക്യാമ്പയിൻ എന്ന ഈ പ്രചാരണം പുതിയ തലമുറയെ മയക്കുമരുന്നിന്റെ ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് ഒരു സുരക്ഷിതമായ ഭാവിയിലേക്ക് നയിക്കാൻ ഉദ്ദേശിച്ചായിട്ടുള്ള മഹത്തായ സംരംഭമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പതിന് ഓസ്ട്രേലിയയിലെ വിയന്നയിൽ ഗ്ലോബൽ ലോഞ്ച് നടക്കും. ഈ ചരിത്രപരമായ ചടങ്ങിൽ ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒന്നിച്ചു ചേരുകയും മയക്കുമരുന്ന് വിരുദ്ധ സന്ദേശം കൂടുതൽ ശക്തമായി വ്യാപിപ്പിക്കാനുള്ള ദിശാനിർദ്ദേശങ്ങൾ ആലോചിക്കുകയും ചെയ്യും. ഇനി സമാധാനത്തിന്റെയും ഭാവിയുടെയും പ്രതീക്ഷയുടെയും സമയമാണെന്നും സംഘാടകർ പറഞ്ഞു. വേൾഡ് മലയാളി ഫെഡറേഷൻ സ്ഥാപകനായ ഡോക്ടർ പ്രിൻസ് പള്ളിക്കുന്നേൽ, ഗ്ലോബൽ ചെയർമാനായ doctor Ratnakumar, global president Shri Paulose Theppala, global coordinator doctor Annie Libu, W M എഫിന്റെ മറ്റ് പ്രമുഖ നേതാക്കളും വിശിഷ്ട അതിഥികളും ക്യാമ്പിൽ പങ്കെടുക്കും. ക്യാമ്പിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ മയക്കുമരുന്ന് വിരുദ്ധ ബോധവൽക്കരണം സമൂഹത്തിൽ ആഴത്തിൽ ചർച്ച ചെയ്യേണ്ടപ്പെടേണ്ട വിഷയമാക്കി മാറ്റിയെടുക്കുക, പുതിയ തലമുറയ്ക്ക് ഒരു പുതിയ ദിശാബോധം നൽകുക, അവരിൽ ആത്മവിശ്വാസവും ഉജ്ജ്വല ഭാവിക്കായിട്ടുള്ള കരുത്തും വളർത്തുക, കുടുംബങ്ങളും സമൂഹവും ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള വേദി സൃഷ്ടിക്കുക. സമൂഹം യഥാർത്ഥത്തിൽ ഒന്നാകുമ്പോൾ മാത്രമേ മാറ്റങ്ങൾ സാധ്യമാവുകയുള്ളൂ. ആഗോളതലത്തിൽ മലയാളി സമൂഹത്തെ ഒന്നിപ്പിക്കുക, ഓരോ വ്യക്തികളുടെയും പങ്കാളിത്തം ഉറപ്പാക്കുക എന്നിവയാണ്. News desk Magnavision.